അയ്യോ, ഒന്ന് നിർത്തൂ, നിർത്തിയേ നിർത്തിയേ. ആ, വേണ്ട വേണ്ട, കുറച്ച് നടന്നോട്ടെ നീയാ.
അപ്പോൾ വീട്ടിൽ വിടണ്ടേ?
ഇതാ സുഗുണന്റെ വിസ വന്നോ?
ആരെടുത്ത്?
സുഗുണനോട് തന്നെ.
എൻ്റെ കൂടെയാണോ ചോദിച്ചത്?
ആ, പിന്നെ അല്ലാതെ. സുഗുണന്റെ വിസ വന്നോ?
ഏത് വിസ?
ശ്രീലങ്കയിലേക്കുള്ള വിസ.
അല്ല, അതെങ്ങനെ അറിഞ്ഞ്?
ഒരനിയന്റെ കാര്യങ്ങള് ഒരു ചേച്ചി അറിയണ്ടേ?
അനിയനാ? ആര്?
സുഗുണൻ, ഈ സുഗുണൻ അനിയൻ. ഞാനൊരു കാര്യം പറയട്ടെ,
എന്തോന്ന്?
ഇതേ പ്രായത്തിൽ ഇതേ രൂപത്തിൽ എനിക്കൊരു അനിയനുണ്ടായിരുന്നു. ഇതേ നിറം, ഇതേ പൊക്കം, ഇതേ കളറ്.
മുഖത്ത് ഇതുപോലെ കൂളിംഗ് ഗ്ലാസ് ഉണ്ടായിരുന്ന?
ഇല്ല, ജനിച്ചപ്പോ ഇല്ലായിരുന്നു.
ഓ, ഞാനങ്ങ് പേടിച്ചു പോയി. ഇനിയത് ഞാനോ മറ്റോ ആണെന്നുള്ളൊരാളൽ പെട്ടെന്നുള്ളിലുണ്ടായി. ആ അനിയപ്പ എവിടെ?
നാട് വിട്ടു പോയ അനിയ.
ഷോ, ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വിസ സെറ്റപ്പ് ആക്കി കൊടുക്കായിരുന്നു.
ശ്രീലങ്കയിലേക്ക് പോവാനല്ലേ?
ശ്രീലങ്കയിലേക്ക് കൊടുക്കായിരുന്നു.
അയ്യോ, എന്ത് ചെയ്യാ അനിയ, നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നും അല്ലല്ലോ നടക്കുന്നേ. പിന്നെ അനിയ,
ഓ, എന്ത് ചേച്ചി?
പിന്നെ അവൾ അവിടെ വരാറുണ്ടോ?
യാവള്?
ഓ, ഒന്നും അറിയാത്ത പോലെ ഞാൻ ഒരു അടി വെച്ചു തരും കേട്ടോ. അനിയന്മാരെ തല്ലാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഈ ചേച്ചിമാർക്കുണ്ട്. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. ആ ലീനയും സുഗുണന്റെ അളിയനും അവർ തമ്മിൽ എങ്ങനാ?
ഓ, അപ്പൊ രഹസ്യം ചോർത്തലാണല്ലേ?
ദേ, ഇതാ ചേച്ചിക്ക് സങ്കടം വരുന്നേ.
കൊള്ളാം.
ഒരനിയന്റെയും ചേച്ചിയുടെയും സ്ഥാനത്ത് നിന്ന് നമ്മൾ സംസാരിക്കുമ്പോ.
അയ്യോ, അല്ല ചേച്ചി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല.
അല്ല, വേണ്ട അനിയ, വേണ്ട അനിയ, വേണ്ട.
ചേച്ചി കരയണ്ട, കണ്ണുടയ്ക്കണം ചേച്ചി. അനിയൻ തന്നെ, അനിയൻ തന്നെ, കരയല്. പിന്നെ ഉണ്ടല്ലോ, ഈ ലീന എന്ന് പറയുന്ന കുട്ടിയില്ലേ, ആ കുട്ടിയെ സംബന്ധിച്ച് ചേച്ചിക്കുണ്ടായ സംശയമുണ്ടല്ലോ, അതെനിക്കും ഉണ്ടായി.
കണ്ടോ കണ്ടോ, അനിയനും ചേച്ചിക്ക് ഒരേ സംശയം.
ഞാൻ അവിടുത്തെ രഹസ്യങ്ങൾ ചോർത്തി തരികയല്ലോ അല്ലേ?
ഛോ, എന്താ ഇത് അനിയാ, സത്യം പറയുന്നത് ചോർത്തലല്ല.
ആ ആ പിന്നുണ്ടല്ലോ, മെനിഞ്ഞാന്നൊരു ഭയങ്കര സംഭവം ഉണ്ടായി.
ആ ആ ആ ആ
ഞാനിങ്ങനെ വൈകൂട്ടത്തെ ഈ ചായ, ഈ വൈകൂട്ടത്തെ വൈകുന്നേരത്തെ, ഞാൻ കൊളോക്കൽ ഭാഷ പറഞ്ഞത്, ഈ വൈകുന്നേരത്തെ ചായ കുടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ടെറസിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടാ.
എന്തിട്ടത്തെ? ആ കൊളോക്കല്ല, ആ മനസ്സിലായി. ആ ആ എന്നിട്ട്? ആ എന്നിട്ട്?
അപ്പോഴാണ് അളിയൻ സാവിത്രി ചേച്ചിയുടെ വീട്ടിലോട്ട് പോണു.
ആ അയ്യോ, ആ ആ പതുങ്ങി.
ഞാൻ പതുക്കെ ടെറസിലൊന്ന് പമ്മി. ഈ പമ്മിയുടെ അർത്ഥം അറിയാലോ.
ആ എന്നിട്ട് പറഞ്ഞേ, കാര്യം പറഞ്ഞേ.
ആ, ഞാൻ പമ്മി.
ആ ആ
എനിക്ക് രഹസ്യങ്ങൾ പിടിക്കാനുണ്ടല്ലോ, ഭയങ്കര ക്രാണ ശക്തിയാണ്. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോ ഒരു വിളി.
ആ അപ്പൊ വിസ വന്നോണ്ട് അനിയൻ പോവുമല്ലേ?
വിസ പറഞ്ഞവരെ കാത്തിരിക്കില്ല, ഞാൻ ഇപ്പോഴേ പോയി പോട്ടാ.
ആ ആ.
എന്റെ വീട്ടിലുള്ളവരോട് സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അത് മാന്യതയല്ല.
ആ മാന്യതയില്ലാത്തവരോട് അതേ രീതിയിൽ ഇടപെടണമല്ലോ.
തർക്കുത്തരം പറഞ്ഞ് ജയിച്ചു എന്നായിരിക്കും വിചാരം.
ഉത്തരം മുട്ടുന്നവർക്കല്ലേ തർക്കുത്തരം പറയേണ്ട കാര്യമുള്ളൂ.
ഞാൻ തോറ്റു തരുമെന്ന് വിചാരിക്കണ്ട.
തോറ്റു തരണ്ട, ഞാൻ തോപ്പിച്ചോളാം.
അയ്യടാ, ഇനി വന്നാ മതി, ഞാൻ നിന്ന് തരാം.
അയ്യേ അയ്യടാ.
അയ്യ.
ആഹാ.
ആ ഉവ്വ.
ശാരദേ, ശാരദേ, വാ വാ, ഇങ്ങോട്ട് വാ.
എന്താ? ആ, എന്തിനാ?
നോക്ക്.
ആ വരൂ സർ.
ആ,
സാർ ഇരിക്കേ.
KSRന്റെ കോപ്പി ഒന്ന് വേണമായിരുന്നില്ലേ? നാളെ തിരിച്ചു തരാം.
അതിനെന്താ, ഇപ്പൊ തരാം.
ആ, നാളെ തരാം.
കുഴപ്പമില്ല, പിന്നെ ആയാലും മതി.
ആ,
അയ്യോ നരേന്ദ്രൻ, എപ്പോ വന്നു?
ഓഫീസിലൊരു ബുക്ക് വാങ്ങാൻ വേണ്ടി വന്നാ.
ആണോ?
ആ,
ആ, ഇരിക്കെ, ഇത്തിരി കളർ വെള്ളം കലക്കി തരാം.
വേണ്ട.
സംശയിക്കാതിരിക്കാൻ ഒരു ബുക്കുമായിട്ട് ഇതൊക്കെ പഴയ ടെക്നിക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇല്ല, എന്നാ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
വസുന്ധരേ കൊതി തീരും വരെ ഇവിടെ പ്രേമിച്ചു മരിച്ചവരുണ്ട്.
എന്താ
പാട്ട്, വയലാറിന്റെ ഒരു പാട്ട്. പിന്നെയും പിന്നെയും ആരോ ആരോ ആരോ.
അളിയൻ എന്താ എന്താ പറ്റിയെന്ന്?
അളിയ, ഇതെന്ത് ബുക്കാണ് അളിയ? നോവലാണ?
KSR
dictionary അല്ലേ?
സർക്കാർ സർവീസിനെ കുറിച്ചുള്ള ബുക്കാ. അളിയനെ പറഞ്ഞ മനസ്സിലാവില്ല.
ഓ സർവീസേ സർവീസേ, നിന്നൂടെ വീട്ടിൽ മഴ വന്നാൽ നനയാൻ കുടയില്ലല്ലോ, മാനത്തങ്ങനെ എങ്ങനെ നിന്നാലോ.
അതെ, അളിയൻ എന്താ പറ്റിയേ?
ആ ബുക്ക് എനിക്കൊന്ന് തരുമോ അളിയാ?
എന്തിനാ?
അല്ല, ചുമ്മാ ഒന്ന് പടം നോക്കേ. പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും.
എന്നാ എന്നെ
എന്താന്ന് ഒന്ന് പോടിയോടുന്ന്. അയ്യേ.
എന്താ ഏട്ടാ ഒരാലോചന?
ആ, എന്റെ മനസ്സില് ചിലപ്പോ ഉണ്ടല്ലോ ചില ചിന്തനങ്ങൾ കയറി അങ്ങോട്ട് വരും, നേരെ നേരെയായിട്ട്. ഞാൻ അതിനെ ഇങ്ങനെ മനസ്സിലിട്ട് വിശകലനം നടത്തും. അപ്പോ അതിൽ നിന്ന് ചില പൊരുളുകൾ ഇങ്ങനെ പുറത്തു വരും.
ചേട്ടൻ കാര്യം പറ.
പറയാൻ പോകുന്നത് നിനക്ക് വേണ്ടപ്പെട്ട ഒരാളിനെ കുറിച്ചാണ്.
എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടത് ചേട്ടനല്ലേ?
ഞാൻ കഴിഞ്ഞാ വേണ്ടപ്പെട്ടത്, അതായത് നിന്റെ ചേട്ടൻ.
എന്റെ ചേട്ടൻ ചേട്ടനല്ലേ?
അതല്ല, നരേന്ദ്രാളിനെ കുറിച്ച്.
അയ്യോ, നരേന്ദ്രേട്ടൻ എന്ത് പറ്റി?
അല്ലെങ്കിൽ വേണ്ട, ഞാൻ പറയുന്നില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഇനിയിപ്പോ അത് വേണ്ട.
ദേ വിളിച്ചു വരുത്തിയിട്ട് ക്ഷണിച്ചില്ലെന്ന് പറയല്ലേ. ചേട്ടൻ പറ, എന്താ കാര്യം?
ഞാനൊരു കാര്യം ചോദിക്കാം. ഇരുമ്പും കാന്തവും അടുത്തടുത്ത് വെച്ചാ എന്ത് പറ്റും?
അതെന്തിനാ അങ്ങനെ അടുത്തടുത്ത് വെക്കുന്നേ?
അങ്ങനെ വെച്ചെന്ന് വെച്ചോ.
കാന്തെന്ന് പറയുന്നത്
ആകർഷണം, ആകർഷണ സിദ്ധാന്തം. എടി ഐസക് ന്യൂട്ടൻ, മറ്റേ കഷണ്ടി തലയുള്ള ആളെ. കാന്തം ആകർഷിക്കുന്ന വസ്തു.
ഓ, ആ ഇരുമ്പും കാന്തവും അതടുത്തടുത്ത് വെച്ചാലേ, അതടുത്തടുത്ത് വെച്ചാ ആരെങ്കിലും എടുത്തോണ്ട് പോകും.
ആ ആ
അയ്യോ, ഇരുമ്പിനൊക്കെ ഇപ്പൊ നല്ല വിലയല്ലേ?
എടി ആകർഷിക്കും അത്. ഇരുമ്പും കാന്തവും ആകർഷിക്കും. ശർക്കര കണ്ടു കഴിഞ്ഞാൽ ഈച്ച എന്ത് ചെയ്യും? അതിനടുത്തേക്ക് പാറി പാറി വരും. ഇതിനെയൊക്കെ പ്രകൃതി നിയമം എന്ന് പറയുന്നത്. ദൈവം തമ്പുരാൻ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സംഗതികളാ. മനുഷ്യനായിട്ട് തിരുത്താൻ പറ്റൂല.
ചേട്ടൻ കാര്യം പറ.
അപ്പുറത്ത് താമസിക്കാമെന്ന ആ ലീനയില്ലേ, ലീന ഒരു കാന്തമാണ്. നിന്റെ ചേട്ടൻ ഇരുമ്പും. അത് ശർക്കര, ഇത് ഈച്ച.
എന്താ ഏട്ടാ,
നിന്റെ ചേട്ടനാകുന്ന ഇരുമ്പിന് ലീനയാകുന്ന കാന്തം ആകർഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
എന്തിനാ ആകർഷിക്കുന്നത്?
ഞാൻ കല്ലെടുത്ത് തല മണ്ടക്കിട്ട് അടിച്ചു തരും.
അയ്യോ,
എടി, നീ മുമ്പേ എന്നെ ആകർഷിച്ചെടുത്തില്ലേ, അതുപോലെ.
ആ അത് ശരി, അത്രയ്ക്ക് വൃത്തിയായിട്ടുള്ളതാണോ അവള്? ഇനി ചോദിച്ചത് എന്റെ കാര്യം.
ആ പിന്നെ പാടില്ല, എടുത്തു ചാട്ടം ഒന്നിനും പരിഹാരമല്ല. ഇത് നീ എനിക്ക് വിട്ടതാ, ഞാൻ ഈ സിറ്റുവേഷൻ കൈകാര്യം ചെയ്യാം. പിന്നൊരു കാര്യം, എന്തു വന്നാൽ ഈ കാര്യം ചേട്ടത്തെ അറിയരുത്. നമ്മൾ ഭയങ്കരമായ ഒരു യുദ്ധത്തിലാണ് ഏർപ്പെടാൻ പോകുന്നത്. തെറ്റും ശരിയും തമ്മിലുള്ള കഠിന യുദ്ധം.
അയ്യോടി, ഇതാരാ? ഇങ്ങനൊരാൾ അയൽവക്കത്തൊക്കെ ഉണ്ടെന്ന് വല്ലപ്പോഴെങ്കിലും ഓർക്കുന്നുണ്ടല്ലോ. ഡയറക്ടർ സാറിന് സുഖമാന്നോ?
പിന്നെന്താ?
ഇതെന്തുവാ?
സാവിത്രി ചേച്ചിക്ക് ആപ്പിൾ ഇഷ്ടമാണോ?
അയ്യോ, എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ. ഒരു മണവും ഗുണവും ഇല്ലാത്ത ഒരു സാധനമായിട്ട് എനിക്ക് ആപ്പിളിനെ തോന്നിയിട്ടുള്ളൂ.
ആ, ഏയ് ഒന്നുമില്ല ഒന്നുമില്ല.
എന്താ ചോദിച്ചേ? ഇതെന്തുവാ ഈ പൊതിയില്?
ഇത് കുറച്ച് ഉരുളക്കിഴങ്ങ വീട്ടിലേക്ക് വാങ്ങിയതാ. ഓ, ഈ ആപ്പിള് മുഴുവനും ഞാൻ തന്നെ തിന്ന് തീർക്കണമല്ലോ.
വല്ലതും പറഞ്ഞായിരുന്നോ?
ഏ ഏ ഏത്? ഒന്നുമില്ല.
മാഡക്കൊച്ചു പിന്നെ ചുമ്മാ വന്നതാന്നോ?
എന്താ എനിക്കിവിടെ ചുമ്മാ വന്നൂടെ? പിന്നെ ലീനയില്ലേ ഇവിടെ?
ലീന ഇവിടെ ഇല്ല, ഏതോ കൂട്ടുകാരുടെ വീട്ടിൽ പോയേക്കുവാ.
അല്ല, പിന്നെ അവധി ദിവസം എന്ത് കൂട്ടുകാരിയുടെ വീട്ടിൽ പോക്ക്? അതെ, അപ്പുറത്തെ UD ക്ലർക്കും പുറത്തു പോകുന്ന കണ്ടു. ആ, എവിടായിരിക്കും അവര് പോയത്?
അയ്യോടി, അത് ലീലാവതിയോട് ചോദിച്ചാലല്ലേ അറിയാവുള്ളൂ. ഞാൻ പോയി ചോദിച്ചേച്ച് വരാം.
ഓ, അയ്യോ, വേണ്ട ചേച്ചി, ഒരു കാര്യം പറയുന്നതിന് മുമ്പ് അങ്ങ് എടുത്തിയാടി പോവാമോ?
എൻ്റെ ഒരു ശീലം അങ്ങനെ. കുറച്ച് കഴിഞ്ഞ് പിന്നെ അല്ലെങ്കിൽ നാളെ മറ്റന്നാള് ഇങ്ങനെയൊക്കെ അവധിക്ക് വെക്കുന്ന കാര്യം എന്നെ കൊണ്ട് പറ്റുകയേയില്ല.
ആ, അയ്യോ.
ഇപ്പൊ ചോദിക്കേണ്ട കാര്യം ഇപ്പൊ തന്നെ ചോദിക്കണം. ഞാൻ ചോദിച്ചേച്ചു.
ചേച്ചി ഇവിടെ സമാധാനമായിട്ട് നിക്ക്. അതെ ചേച്ചി, ഈ ലീന ആളെങ്ങനാ?
ആ
അല്ല അല്ല, ആ കുട്ടിയുടെ സ്വഭാവമേ.
ആ അയ്യ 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 അയ്യോ, നല്ല തങ്കം പോലത്തെ സ്വഭാവമാണ് നിന്നെ. അയ്യോ പോട്ടെ, മാഡം കൊച്ചാണ്. ഇതുപോലെ അച്ചടക്കമുള്ള ഒരു കൊച്ചിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ആ
പിന്നെ അപ്പുറത്ത് അയാളുടെ ഓഫീസിലല്ലേ?
ആന്ന്.
അല്ല, അയാൾ എന്തിനാ ഇവിടെ തന്നെ ആ കൊച്ചിനെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നേ?
അയ്യോ, അതൊന്നും ഞാൻ ചോദിച്ചില്ല. എനിക്ക് കൃത്യമായിട്ട് കാശ് തരുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒരു ഉപദ്രവവും ഇല്ല.
അല്ല, ആ കൊച്ചിന്റെ അച്ഛനും അമ്മയും ഒക്കെ ആരെന്നറിഞ്ഞിട്ടാണോ സാവിത്രി ചേച്ചി വീട് കൊടുത്തേ?
ചേടാ, ഞാനെന്തിനാ ആ വിവരമൊക്കെ അറിയുന്നേ? ഇപ്പൊ മാഡം കൊച്ചിന്റെ അച്ഛനും അമ്മയും ആരാ, അമ്മയുടെ ജോലി എന്തുവാ, നിങ്ങൾ എവിടുത്തുകാരാ, ഇതൊന്നും എനിക്കറിയാൻ വയ്യല്ലോ. ഞാൻ അങ്ങനെ ഒരാളിന്റെ കിന്നാരവും കിഴുപ്പും ഒന്നും അന്വേഷിക്കുന്ന ജോലി എനിക്കില്ല. അയ്യയ്യോ, വന്ന കാലം നിൽക്കാതെ വന്നാട്ടാ ഇച്ചിരി കളർ വെള്ളം കലക്കി തരാം.
കളറോ കളറോ വരട്ടെ. അയാളും ആ കൊച്ചും ഇവിടെ വച്ച് എന്തെങ്കിലും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഏ ഏ ഏ ആ, ആണോ?
ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആ ആ
ആ, എന്താ എന്താ അവര് പറഞ്ഞ, എന്താ അവര് സംസാരിച്ചേ?
കഴിഞ്ഞ ബുധനാഴ്ച, ബുധനാണോ വ്യാഴമാണോ ഞാനൊന്ന് കലണ്ടറിൽ നോക്കട്ടെ.
ആ, അയ്യോ, ഓഹോ, ഞായറോ ബുധനോ വ്യാഴോ വെള്ളിയോ എന്തോ ആയിക്കോട്ടെ, ചേച്ചി കാര്യം പറ, അന്ന് എന്ത് നടന്നു?
ആയില്യ പൂജയ്ക്ക് കൊടുത്ത ദിവസമാ. ആ
ആ ആ, അന്ന് അന്ന് ഉച്ചക്ക്.
അന്ന് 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 ഉച്ചയ്ക്ക് ഒരു 11
ആ ആ, ഓ
12 മണിയായി കാണും കേട്ടോ.
ഓ ആയിക്കോട്ടെ.
ആ നമ്മുടെ മേലത്തെ രാമൻപിള്ളമാവൻ വന്നിരുന്ന ദിവസമാ ബുധനാഴ്ച.
ആ
ബുധനാഴ്ച തന്നെ.
ആ ആ ആ,
രാമൻപിള്ള മാമനെ അറിയാമോ മാടം കൊച്ചിന്?
അയ്യോ എന്റെ ചേച്ചി, അതൊക്കെ ഞാൻ പിന്നെ അറിഞ്ഞോളാം.
എന്റെ കൊച്ചേ, 7 ആനയുണ്ടായിരുന്ന തറവാടാ.
ആ ആ ആ, പിന്നെ ഓ ഹോ ഹോ ഹോ,
ആനാന്ന് വെച്ചാ ദേ ഇപ്പോഴത്തെ ഈ അത്തപ്പാടി ആനകളൊന്നും അല്ല. തലയെടുപ്പിലെ ഗുരുവായൂർ കേശവൻ തോറ്റുപോകും. ഭഗവാനെ ഗുരുവായൂരപ്പ, ഗുരുവായൂർ തൊഴാൻ പോയിട്ട് കാലം കുറേ.
ഓ, വട്ടായോ?
ക്ഷമിക്കണേ ക്ഷമിക്കണേ ഗുരുവായൂരപ്പ.
ആ ആ, ശരി ചേച്ചി, അതൊക്കെ പോട്ടെ. ഓ, ഇതെന്തൊരു അവതാരമാണോ?
അയ്യോ, മാടം കൊച്ച് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഒന്നുമില്ല, ഒന്നും പറഞ്ഞില്ല ചേച്ചി.
പറഞ്ഞായിരുന്നോ?
എന്നിട്ട് എന്തോ ആയി അത് പറ, കാര്യം പറ. അങ്ങനെ 12 മണിക്ക് ആ ആ ആ ഓ,
ആ 12 മണിക്ക്. കൃത്യം 12 അല്ല കേട്ടോ, ഒരു 11, 11:50.
പോട്ടെ പോട്ടെ, ആയിക്കോട്ടെ ചേച്ചി, ആ പോട്ടെ.
ആ ആ ഞാന് അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ.
ആ ആ ആ, അങ്ങനെ നിന്നപ്പോ ആ ആ
ദേണ്ട ഈ മുകളിലത്തെ മുറിയിലേ അവിടെ സൈഡ് മുറിയിൽ, മറ്റേ മുറി അടച്ചിട്ടിരിക്കുവാ കേട്ടോ.
അത് അടച്ചോട്ട് ചേച്ചി, അത് തുറന്ന മുറിയിൽ എന്ത് നടന്നെന്ന് പറ.
ആ ആ അടച്ചിട്ടിരിക്കുവേ. സത്യം പറഞ്ഞ ആ മുറിയാ ലീനയ്ക്ക് കൊടുത്തിരുന്നത് കേട്ടോ.
മുറി ഏതോ ആവട്ടെ ചേച്ചി, പറ നടന്ന സംഭവം പറ.
ആ
അടുക്കളയിൽ നിന്നപ്പോ.
ആ അടുക്കള നിന്നപ്പോ കോളിംഗ് ബെല്ല് കേട്ടു.
ആ അത് ആ ആ
ആ ഈ ബെല്ല് മാറ്റണം കേട്ടോ, ഇതിന് തീരെ ഒച്ചയില്ലെന്നേ, ഒട്ടും കേൾക്കാൻ മേലെന്നേ. അതുകൊണ്ട് ഇത് മാറ്റിയെടുക്കാൻ പോവും.
അത് പോട്ടെ ചേച്ചി, പോട്ടെ.
ആ ആ ആ ആ ആ മാഡം കൊച്ചു വാ, ഇപ്പോഴത്തെ ബെല്ലൊന്ന് കാണിച്ചു തരാം.
ബെല്ലൊക്കെ നമുക്ക് മാറ്റാം. ഞാൻ നാളെ ഒരു പുതിയ ബെല്ല് വാങ്ങിച്ചു കൊടുത്തരാം. ചേച്ചി കാര്യം പറ, എന്നിട്ട് എന്തായി എന്തായി? അയ്യോ കാണണ്ട.
കണ്ടാലേ മാഡം കൊച്ചിന് കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ.
ഓ അത് ഞാൻ കണ്ടു.
കണ്ടോ? ആഹാ
ചേച്ചി കാര്യം പറ. 12 മണിക്ക് ബെല്ല് കേട്ടു, എന്നിട്ട്?
പറയാം. 12 മണിക്ക് ബെല്ല് കേട്ടു. ഞാൻ ലീനയോട് വിളിച്ച് പറഞ്ഞു, മോളെ നീ ആരാണെന്ന് പോയി നോക്കാൻ.
ആ നോക്കാൻ. എന്നിട്ട്?
ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാ ഞാൻ പുറത്തേക്ക് വന്നേ.
അപ്പോ എന്ത്?
അപ്പോഴാ കാണുന്നേ അപ്പുറത്തെ UD ക്ലാർക്കാ വന്നേക്കുന്നേ.
അയാൾ ചേച്ചിയെ കണ്ടോ?
ഏയ് എന്നെ കണ്ടില്ല. ഞാൻ ആ വാതിലിന്റെ ഭാഗത്ത് മറഞ്ഞവിടെ നിന്നു.
ആ ആ ആ ആ
ആ വാതിൽ മാറ്റണം, ആള് എന്നാ കാണുവന്നേ. പഴയതാ, ആശാരി പറ്റിച്ചതാ, നല്ല ഒന്നാന്തരം തേക്കിന്റെ തടിയാന്ന് പറഞ്ഞ് കൊണ്ടുവച്ചേക്കുവാ, പന്ന തടിയാ.
സാവിത്രി ചേച്ചി അതൊക്കെ വിട്, അവരുടെ സംസാരം കേട്ടോ?
സംസാരമല്ലേ? ആ അത് ഞാൻ കേട്ടു.
എന്ത്?
സത്യം പറയാം, ഞാൻ കേട്ടു.
എന്താ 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 പറഞ്ഞവര്?
കേട്ടതോ?
ആ
കേട്ടത് ശരിയാണോന്നൊന്നും എനിക്കറിയാൻ മേല.
ഓ പോട്ടെ ചേച്ചി, എന്തുവാ പറഞ്ഞത്?
പറഞ്ഞത് വളരെ രഹസ്യമായിട്ടാ പറഞ്ഞേ.
എന്തുവാ പറഞ്ഞത് അത് പറയണം.
അടുത്ത മാസം, ഈ മാസമല്ല അടുത്ത മാസം അവിടുത്തെ DA കൂടും, ഇൻക്രിമെന്റും കൂടുമെന്ന്.
മാസം? അല്ല അല്ല, അടുത്ത മാസം. ആ ആ ആ ആ ഓ ആ
എന്താ മാഡം കൊച്ചേ?
ഒന്നുമില്ല ചേച്ചി, ഒന്നുമില്ല.
പിന്നെ ഒരു കാര്യം കൂടെ അവര് തമ്മിൽ പറഞ്ഞു കേട്ടോ.
അതെന്തുവാ ചേച്ചി?
അത് ലീനയാ പറഞ്ഞേ.
ആ എന്തുവാ എന്തുവാ ചേച്ചി?
അത് ഈ ഫയല് സബ്മിറ്റ് ചെയ്തു എന്ന്.
എന്തുവാ?
ഫയല് അത് സബ്മിറ്റ് ചെയ്തു എന്ന്.
ആ ആ
ആ അതെ അതെ ഫയല്.
ഫയല് സബ്മിറ്റ് ചെയ്തു. ഫയല് സബ്മിറ്റ് ചെയ്തു. ഇതിലെന്തോ ഒരു വശംകെട്ട അർത്ഥമുണ്ടല്ലോ.
എന്താ മാഡം കൊച്ചേ?
ഫയല് സബ്മിറ്റ് ചെയ്യൽ. ആ സബ്മിറ്റ് ചെയ്യുക, ഫയല് സബ്മിറ്റ് ചെയ്യുക. ഓഫീസ് പ്രയോഗമുണ്ടെങ്കിലും വേറെ എന്തോ ഒരു അർത്ഥം അതിലുണ്ട്. സബ്മിറ്റ് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. കീഴടങ്ങാന്നും അതിനർത്ഥം പറയാം. അപ്പോ വിശ്വേട്ടാ.
എന്താ?
കിട്ടി വിശ്വേട്ടാ, കിട്ടി, അർത്ഥം കിട്ടി. അവള് കീഴടങ്ങിയെന്ന്, സബ്മിറ്റ് ചെയ്തു.
എന്താ?
ഇതത് തന്നെ ഏട്ടാ, അയാൾക്ക് മുന്നിൽ അവള് സബ്മിറ്റ് ചെയ്തു, മനസ്സ് കീഴടങ്ങി. എന്ന് വെച്ചാ രണ്ടും കൂടെ മുടിഞ്ഞ പ്രേമം.
ദേ സതി, നീ വെറുതെ വൃത്തികേട് പറയരുതേ.
അവക്ക് കാണിക്കാമോ? എനിക്കും ചേട്ടനും ഒക്കെയാ ഇത് വൃത്തികേടായിട്ട് തോന്നുന്നേ. പക്ഷെ പ്രേമത്തിൽ വീഴുന്നവർ വിചാരിക്കുന്ന എന്താണെന്നറിയാവോ? ഇതുപോലൊരു നല്ല കാര്യം ലോകത്ത് വേറെ ഇല്ലെന്ന്. അല്ല, അവളെ പോലൊരു ഭാര്യയുള്ള ഏത് ഭർത്താവും ഇങ്ങനെയൊക്കെ ആയി പോവും. ഹോ, എന്നാലും എന്റെ നരേന്ദ്രൻ പിള്ളേ.
ഛെ, എന്താ സതി?
കണ്ടോ കണ്ടോ, സബ്മിറ്റ് സബ്മിറ്റ്. ചേട്ടാ, അത് സബ്മിറ്റ് ചെയ്തേക്കണേ. ആ സബ്മിറ്റ് സബ്മിറ്റ്. അപ്പൊ ഉടൻ സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് സബ്മിറ്റ് ചെയ്യാൻ
സബ്മിറ്റാ?
സബ്മിറ്റ് ഉടൻ സബ്മിറ്റ് ചെയ്തേക്കണേ, മറക്കരുത്.
സതി, നീ ഒന്നും മിണ്ടാതിരിക്കേ.
ഹലോ,
ആ
ഞാൻ സുഗുണൻ.
അറിയാം.
വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ആ,
ശ്രീലങ്കയിൽ നിന്നാണ് വിസ വരേണ്ടത്. കുറച്ചു ദിവസം കൂടെ പിടിക്കും.
ഓഹോ,
ഈ നാട് ഭയങ്കര മോശം തന്നെയല്ലേ?
അതെന്താ?
എന്ന് വെച്ചാ ഭയങ്കരമായ പറ്റിപ്പ്, കളിപ്പിക്കല്, ആരെയും നമ്പാൻ പറ്റൂല.
അതെല്ലാ നാട്ടിലും ഇങ്ങനൊക്കെ തന്നെ അല്ലേ?
ശ്രീലങ്കയിലൊന്നും അങ്ങനെയൊന്നുമല്ല. ശ്രീലങ്കയിലെ വിസ കിട്ടിയാൽ നമ്മൾ അപ്പോഴേ അങ്ങ് ഗമ്മൂലേ?
എന്നുവെച്ചാ
ഗമ്മും കടക്കും. ഇവിടെ നിന്നാ ഗതി പിടിക്കൂലേ സാറേ. അവിടെ ഒഴിവല്ലോ ഉണ്ടാ
എവിടെ?
കമ്പനിയിൽ.
കമ്പനിയില്ല. ഏത് കമ്പനിയില്?
കമ്പനി മുതലാളിമാരല്ലേ ഇങ്ങനെ തന്നെ, ജോലി ചോദിച്ചാ ഉടനെ അങ്ങ് ഒഴിഞ്ഞു കളയും. ആ പിന്നെ കഴിഞ്ഞ വർഷം എത്ര രൂപ ഉണ്ടായിരുന്നു വിറ്റുവരവൊക്കെ?
എന്ത് വിറ്റുവരവ്?
കമ്പനിയിലെ ഉൽപാദനം, പ്രോഡക്ട്സ്.
ആ, 100-200 ഏത്തക്കൊല കിട്ടി.
ആഹാ,
പിന്നെ തേങ്ങ കഴിഞ്ഞ വർഷം 10,000-ൽ കൂടുതൽ തേങ്ങ കിട്ടി.
ഭയങ്കര നമ്പർ തന്നെ. എന്റെ അബ്ബോ, കമ്പനി മാനേജിങ് ഡയറക്ടർമാരെന്ന് വെച്ചാ പഠിച്ച കള്ളന്മാര് തന്നെ, പഠിച്ച കള്ളന്മാര്. കൊള്ളാം, അവർ ഭയങ്കരമായിട്ടങ്ങ് ഒഴിഞ്ഞു മാറിക്കളയും. വരാല് മീനെ പോലെ നമ്മൾ പിടിക്കുമ്പോ ബ്ലിസ്കോന്ന് അങ്ങ് തെന്നി മാറിക്കളയും.
സുഗുണം പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
സതി ലീലാവതി.